ഞാൻ ലേറ്റായി പോകാനുള്ള കാരണം എന്താണെന്നറിയാമോ? ഒരു സീക്രട്ട് ടാസ്ക് നമ്മുടെ ഷാനവാസിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. എപ്പോഴ്? സ്പോൺസർ ടാസ്കിന് മുന്നേ. അപ്പോൾ തൊട്ട് ഞാൻ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുകയാണ്, സീക്രട്ട് ടാസ്ക് എവിടെ, സീക്രട്ട് ടാസ്ക് എവിടെ? നോക്കുമ്പോ പുള്ളിക്കാർ ആരോടും പറയുന്നില്ലടാ, പാവം തോന്നിയടാ. എന്നിട്ട് ബിഗ് ബോസ് പിന്നെയും വിളിപ്പിച്ച്, ഷാനവാസേ സീക്രട്ട് ടാസ്ക് എവിടെ? അത് പിന്നെ നിങ്ങൾ വിളിക്കുമ്പോ പറയാന്ന് വെച്ചു. അയ്യോ അപ്പോഴല്ല, ഇപ്പോഴേ 5 പേരെടുത്ത് പറഞ്ഞു വെക്കണം. ഓ അങ്ങനെയാണോ? ആരോട് പറയും? ഞാനിപ്പോ അക്ബറിനോട് പോയി പറയാന്ന് പറഞ്ഞ് അക്ബറിനോട് പോയി പറയാണ്. അത് രസം എന്ന് പറഞ്ഞാല് ഈ ഷാനവാസ് ഇത് സീരിയസ് ആയിട്ടാണോ പറയണേ, കോമഡി ആയിട്ടാണോ പറയണത്? എനിക്ക് സത്യം പറഞ്ഞ ഡൗട്ട്. സത്യമായിട്ടും. അക്ബറെ, അക്ബറെ എന്താന്ന് പറയാ? ആദ്യം ഒന്നും വേണ്ട, ഒന്നും വേണ്ട. അക്ബറെ, സീരിയസ് ആയിട്ട് ഒരു സീക്രട്ട് ടാസ്ക് നടക്കാൻ പോവുകയാണ്. എന്താണ്? പക്ഷെ ഇത് ഫേക്കല്ല. ഫേക്കല്ലേ? ആ, മിഡ് വീക്ക് എവിക്ഷനാണ് നടക്കാൻ പോണത്. ഓ, മിഡ് വീക്ക് എവിക്ഷനാ, പക്ഷെ ഫേക്കല്ലേ? അതെന്ത് സീക്രട്ട് ടാസ്ക്? 5 പേരെയും കൂടെ കൂട്ടണം. ശരി ശരി, പക്ഷെ ഫേക്കല്ല, റിയലാണ്. അപ്പൊ അവരോട് നമ്മൾ എന്ത് പറയും? ഫേക്ക് അല്ലെന്ന് പറയണം. ആരുടെ പേരാണ് ഇക്ക ഉദ്ദേശിക്കുന്നത്? അത് ഞാനിവിടെ ഒരാളെ കണ്ടുവച്ചിട്ടുണ്ട്, ആദില. ഓ ആ, അപ്പൊ ഇത് എന്തോന്നാണ് ഉദ്ദേശിക്കുന്നത്? ഞാനതൊക്കെ പറഞ്ഞ് ശരിയാക്കിയിട്ടുണ്ട്. നമുക്ക് നോൺ വെജ് ഐറ്റമൊക്കെ ഇവിടെ വരും, മനസ്സിലായോ? എന്ത് നമ്മൾ ഈ ടാസ്ക് ചെയ്ത് ഒരാൾ ഔട്ടാക്കിയാലാ? ആ പിന്നെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഇങ്ങോട്ട് വരും. ഓ, എൻ്റെ ഷാനവാസിന് ഇത് ഫേക്ക് അല്ലെന്ന് പറഞ്ഞാൽ പോരെ? പെട്ടെന്ന് തന്നെ 5 പേരെടുത്ത് പോയി പറയാ, ഇപ്പൊ ഒരു സീക്രട്ട് ടാസ്ക് നടക്കാൻ പോവുകയാണ്, നമ്മൾ 6 പേരും കൂടെ ചേർന്ന് ആദിലയുടെ പേര് പറയണം, സംഭവം ഫേക്കാണ്. അപ്പൊ ബിഗ് ബോസ് എല്ലാവരെയും കൂടെ വിളിച്ചു കൂട്ടി ഇരുത്തിയിട്ട് ആദിലയെ എവിക്ട് ചെയ്യും. അപ്പൊ അവിടെ സീക്രട്ട് ടാസ്ക് സക്സസ് ആവും. ഇതല്ലേ ചെയ്യേണ്ടത്? എനിക്കൊരു ഡൗട്ട്, സത്യം പറഞ്ഞാൽ എനിക്കൊരു ഡൗട്ട്. പക്ഷെ ഇതുകൊണ്ടൊരു പ്രയോജനം ഉണ്ടായി. ഷാനവാസ് ഇത് മണ്ടത്തരമാണോ അതോ ബുദ്ധിമാനായിട്ട് ചെയ്തോന്ന് എനിക്കറിയില്ല. പക്ഷെ ഇതുകൊണ്ട് ഇവരെല്ലാവരും ഇത് റിയൽ ആയിട്ടാണ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അക്ബറൊക്കെ പറയാണ്, ഓ എന്തായിരുന്നാലും ഷാനവാസ് നിവിനെയും ആര്യനെയും എടുത്തില്ലല്ലോ, നിങ്ങൾ മൂന്നുപേരും സേഫ് ആയില്ലേ, ഇനി വല്ല മിഡ് വീക്ക് സസ്പെൻഷൻ വല്ല ആയിരിക്കും, നമുക്ക് മന്തിയും ഇതൊക്കെ കിട്ടുമല്ലോ. കാര്യം റിയൽ ആയിട്ടുള്ള സംഭവം കിട്ടുക. എന്നിട്ട് ഇതേ സംഭവം പോയിട്ട് ലക്ഷ്മിയോട് പറയാണ്. അപ്പൊ ലക്ഷ്മി, ഷാനവാസിനെ എന്താ ചൂസ് ചെയ്യാനുള്ള കാരണം? അത് പിന്നെ എന്നെ നേരത്തെ ചൂസ് ചെയ്തു. ഈ 6 പേരും ഈ ആതിരയുടെ പേര് പറയുമോ? പറഞ്ഞേ പറ്റൂ, പറഞ്ഞേ പറ്റൂ. ഫേക്കല്ല എടാ, ഫേക്കല്ലെന്ന്, സീക്രട്ട് ടാസ്ക് റിയൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഷാനവാസ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പൊ ഇവര് പറയണ ഒരാൾ ഔട്ടാവുന്ന കാര്യമാണ്, എങ്ങനെ പറയാം? അവിടെ ചെന്ന് മാറ്റി പറഞ്ഞാലോ? കോമഡിയാണേ അത്. ആര്യന് ജിസേലിനോട്, ജിസേല് പോയതിൽ ആദിലയോട് ഭയങ്കര പിന്നെ കഥ പറയുന്നടാ, ഇരുന്ന് കഥ പറയാ. എത്രയും ബിഗ് ബോസ് പാവക്കായ കഥ പറയാ. അത് ആദിലയ്ക്ക് എന്നോട് ഒരു ദേഷ്യം ഉണ്ടാവും, ഞാൻ നൂറേനെയാണ് ക്യാപ്റ്റൻസിക്ക് വേണ്ടി. ഇതൊന്നും പറയേണ്ട ആവശ്യമില്ല. എടാ സീക്രട്ട് ടാസ്ക് ആണ്, ഫേക്കാണ്, 6 പേര് നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്ന് ആദിലെ നോമിനേറ്റ് ചെയ്യാം. ബിഗ് ബോസ് മിക്കവാറും പറഞ്ഞു വിടും. സീക്രട്ട് ടാസ്ക് ആണ്, ഫേക്ക് ആണെന്ന് ബിഗ് ബോസ് പറഞ്ഞു കൊടുത്തില്ലേ? എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ പറയണ തെറ്റാണെന്ന് ഇപ്പൊ ഡൗട്ട് വരുന്നത് ഷാനവാസിന്റെ പെർഫോമൻസ് കാരണം. എന്നിട്ട് അപ്പൊ ലക്ഷ്മി, ഓ 6 പേര് പറയൂ ഷാനവാസെ, ആദിലയുടെ പേര് പറയൂ? പറയും. കാര്യം ആര്യന് ആദിലയോട് ദേഷ്യമുണ്ട് ജിസേല് പോയതിൽ. പിന്നെ എൻ്റെ കാര്യം അക്ബർ പറയും, അക്ബർ പറയും. പിന്നെ എന്നിട്ട് ഇത് ഭയങ്കര ഡിസ്കഷൻ. ഇതിൻ്റെ ഇടയ്ക്ക് ഈ സീക്രട്ട് ടാസ്ക് ഷാനവാസിന് കൊടുത്ത ശേഷം ഇഷ്ടം പോലെ സമയമുണ്ടായിരുന്നു. കാര്യം അനുവും ആദിലയും നൂറയും കൂടെ ഒടുക്കാത്ത വഴക്കും ബഹളവും അവിടെ, ഭയങ്കര വഴക്ക്. അവർ വഴക്കെന്ന് പറഞ്ഞാൽ ഇത്ര കാര്യത്തിനാണ്. എന്താണ്, പയറെടുത്തു, ചായ കൊടുത്തു, കടലമാവ് വെച്ച് ദോശ ഉണ്ടാക്കി. ഈ മൂന്ന് കാര്യത്തിനെയും വെച്ചിട്ടാണ് 2 മണിക്കൂറായിട്ട് ഇവർ വഴക്കിടുന്നത്. സത്യം പറയാം, ആദിലേക്ക് ആദിലയുടെ രീതിയിൽ കളിച്ചൂടെ, അനുവിന് അനുവിൻ്റെ പാട്ടിന് വിട്ടൂടെ, നൂറയ്ക്ക് നൂറയുടെ രീതിയിൽ കളിച്ചൂടെ, മൂന്ന് പേർക്ക് എങ്ങനെയെങ്കിലും കളിച്ചൂടെ? ഇവരെന്നാലും ആദിലെ നൂറയ്ക്കും അനു ആദിലെ നൂറയും പറയണ പോലെ കളിക്കണം. അനുവിനാണെങ്കിൽ ഇവർ പറഞ്ഞു കൊടുക്കണം ഒന്നും സമ്മതിക്കാൻ പറ്റത്തില്ല. അനുവിന് അനുവിൻ്റെ രീതിയിൽ കളിക്കണം. എന്നാ പിന്നെ നിങ്ങൾ മൂന്ന് പേര് മൂന്ന് രീതിയിൽ കളിച്ചൂടെ? ആ വഴക്ക് നടക്കുകയാണ്. ബിഗ് ബോസ് ആണെങ്കിൽ കാത്തിരിക്കുകയാണ്, ഷാനവാസെ കമോൺ, നിങ്ങൾക്ക് സീക്രട്ട് ടാസ്ക് പ്ലാൻ ചെയ്യാനുള്ള സമയം കിടക്കുന്നത്. ആദിലെ നൂറയും അനുവും പുറത്തിരിക്കുകയാണ്, സുഖമായിട്ട് ചെയ്യാം. നോക്കുമ്പോൾ കാണും പിന്നെയും 2 പ്രാവശ്യം ഷാനവാസിനെ വിളിച്ച് കൺഫെഷൻ റൂമിൽ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ അപ്പൊ ആര്യൻ, എന്നിട്ട് അക്ബർ ആര്യൻ്റെ അടുത്ത് നിവിൻ്റെ അടുത്ത്, എടാ ഷാനവാസ് സീക്രട്ട് ടാസ്ക് കിട്ടി, ആദിലയുടെ പേര് പറയണമെന്നാണ് പറയണം മിഡ് വീക്ക് എവിക്ഷനിൽ. അപ്പൊ ആര്യൻ ആദിലയുടെ പേര് പറയാതെ അങ്ങേര് നിങ്ങളുടെ പേര് പറഞ്ഞ എന്ത് ചെയ്യും അക്ബറെ? ശേ എൻ്റെ പേരൊന്നും പറയൂല. ഷോ മിഡ് വീക്ക് സസ്പെൻഷൻ ആയിരിക്കും കേട്ടാ, എവിക്ഷൻ ഒന്നും ആയിരിക്കൂല. പകരം എന്ത് കിട്ടും? പകരം അവന്റെ മീനൊക്കെ കിട്ടും എന്നാണ് പറയണത്. ആ മിഡ് വീക്ക് അല്ല സസ്പെൻഷൻ പോയാലും കുഴപ്പമൊന്നുമില്ല, മീൻ കിട്ടുമല്ലോ. എൻ്റെ ദൈവമേ, സത്യം പറഞ്ഞ ഷാനവാസ് ഇത് അറിഞ്ഞോണ്ട് ചെയ്യുന്നതാണോ അതോ അറിയാതെ ചെയ്യുന്നതാണോ? എനിക്കൊന്ന് പറഞ്ഞു തരുമോ നിങ്ങൾ? ലൈവ് കാണുന്നവരൊന്ന് പറഞ്ഞു തരുമോ? എനിക്ക് തന്നെ കൺഫ്യൂഷൻ. പുള്ളിക്കാരൻ ഇത് അറിഞ്ഞുകൊണ്ട് എനിക്ക് അറിയാതെ ചെയ്യുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷെ എനിക്ക് പാവം തോന്നുന്നുണ്ട് സത്യം. അറിയാതെ ചെയ്യുന്നതാണോ ഇത്, അതോ അറിഞ്ഞോണ്ട് ചെയ്യുന്നതാണെങ്കിൽ ഭയങ്കര ബുദ്ധി. കാര്യം ഞാൻ ഇവരുടെ ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ പുറത്തെടുക്കാം അങ്ങനെയൊക്കെ. പക്ഷെ ഈ ടാസ്ക് പെട്ടെന്ന് തീരും. എന്നിട്ട് ആര്യൻ ഇപ്പതാ, ഞാനിപ്പോൾ പെട്ടെന്ന് എപ്പിസോഡിന്റെ സമയമുണ്ട് പെട്ടെന്ന് വന്ന് വീഡിയോ ഇട്ടതാ. ഇപ്പം ആര്യൻ പറയാണ് അയാൾ വന്ന് എന്നെ കൺവിൻസ് ചെയ്യട്ടെ, ഞാൻ നോക്കട്ടെ. ഷാനവാസ് അക്ബറിനോട് പറയാണ് നിന്നോട് മാത്രമാണ് ഇത് പറഞ്ഞേക്കണത്, ഇത് റിയൽ ആണ്, സീക്രട്ട് ടാസ്ക് ആണ്, പക്ഷെ ഈ എവിക്ഷൻ റിയൽ ആണ്, റിയൽ ആണ്, ഫേക്ക് അല്ല. സീക്രട്ട് ടാസ്ക് ആണ് പക്ഷെ ഫേക്ക് അല്ല, ഇത് പറഞ്ഞാൽ മതി. അപ്പൊ അക്ബർ ഇക്ക എങ്ങനെ ഇക്ക സീക്രട്ട് ടാസ്ക് ഫേക്ക് അല്ലാണ്ടാവണം, അതെങ്ങനെ ഞാൻ പറയും? അത് പറഞ്ഞേ പറ്റൂ, നീ പറഞ്ഞേ പറ്റൂ, നമുക്ക് മന്തി കിട്ടുന്ന കാര്യമാണ്, നമുക്ക് പറഞ്ഞ സീക്രട്ട് ടാസ്ക് ആണ് പക്ഷെ ഫേക്ക് അല്ല. ആ അതാണ്. എനിക്ക് ചിലപ്പോൾ പാവവും തോന്നും, ഇനി മനഃപൂർവ്വം ഈ മനുഷ്യൻ ഇത് അതിബുദ്ധിയായിട്ട് ചെയ്യുന്നതാണോ? നിങ്ങളൊന്ന് പറഞ്ഞു തരൂ, എനിക്ക് സത്യമായിട്ട് വിശ്വസിക്കാൻ പറ്റണില്ല, എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ല. ഷാനവാസ് എന്നിട്ട് അപ്പം സാബുമാൻ ഷേ ഇങ്ങനെ എന്തോന്ന് മിഡ് വീക്ക് എവിക്ഷനൊക്കെ റിയൽ ആയിട്ട് ഇങ്ങനെ ഇരുന്ന് ഷാനവാസ് സീരിയസ് ആയിട്ട് ഡിസ്കഷൻ. ആദില എന്ന് പറഞ്ഞ വ്യക്തി മൂന്നാമത്തെ ആഴ്ച തൊട്ട് ഒന്നും പറയണ്ടടാ, നിങ്ങൾ 5 പേര് നമുക്ക് 6 പേർക്കും കൊടുത്തിരുന്ന ആദിലയെ വോട്ട് ചെയ്യാം, സീക്രട്ട് ടാസ്ക് ആണ്, ഫേക്കാണ്, നമുക്ക് ആ ഓക്കെ അങ്ങ് ഇതാക്കാം, ഇത്രയേ ഉള്ളൂ. പാവോടാ, ഭയങ്കര ഡിസ്കഷൻ അവിടെ. ആദിലേ നൂർ അനീഷ് ദേഷ്യം, അനീഷിന്റെ അടുത്ത് ആരും വരാൻ സമ്മതിക്കണില്ല. ലീവ് മീ അലോൺ എന്നാ പറഞ്ഞേക്കണത് അനീഷ്. മനസ്സിലായ? അനീഷ് തുര്യ ഭയങ്കര ദേഷ്യത്തിലാണ് നിൽക്കണത്.
ആ ഇപ്പം അവിടെ ഡിസ്കഷനാണ് ഇതിന്റെ കാര്യം. ഇനി എപ്പിസോഡുമായിട്ട് ഞാൻ വരാം കേട്ടാ. അപ്പം നിങ്ങൾ തന്നെ താഴെ കമൻറ്റ് ചെയ്ത് ശരിക്കും ഷാനവാസ് ഇത് റിയൽ ആയിട്ടാണോ ചെയ്യണത്, അതോ ഷാനവാസ് ബുദ്ധിപരമായിട്ട് ചെയ്യുന്നതാണോ? എനിക്ക് പക്ഷേ പാവത്തിന് മനസ്സിലാവാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്, സത്യമായിട്ട് എനിക്ക് മനസ്സിലാവാത്ത പോലെ ഫീൽ ചെയ്തു. നിങ്ങൾ പറ കേട്ടാ, നിങ്ങൾ പറ. അതോ ഇനി ഇത് അതിബുദ്ധിയായിട്ട് ചെയ്യുന്നതാണോ? ഷാനവാസ് ഫാൻസ് പറയണ്ട, എനിക്ക് പ്രേക്ഷകരുടെയാണ് കേൾക്കേണ്ടത്, എനിക്ക് കേൾക്കേണ്ട. പക്ഷേ എനിക്ക് പാവം തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ വരേക്കും ബായ്.